ഓക്കെ, അപ്പൊ സിദ്ധാർത്ഥ്, ഡെല്ല, ഞാൻ നിങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ അടുത്ത് എന്ത് ചോദിക്കണം, എങ്ങനെ ചോദിക്കണം, ഒരു ഇതുണ്ടാവുമല്ലോ, ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ. അപ്പൊ ഞാൻ ഇങ്ങനെ വെറുതെ ഫോൺ നോക്കിയപ്പോഴാണ് നിങ്ങളെക്കുറിച്ച് എന്ത് ഗോസിപ്സ് ആണ് ഈ ലോകത്ത് നടക്കുന്നത്.
ഗോസിപ്പോ?
ആ, അത് അങ്ങനെ വരുന്നത് എന്തെങ്കിലും, അതായത് എന്തെങ്കിലും സത്യമില്ലാതെ അങ്ങനെ വരുമോ? അതായത് നിങ്ങൾ രണ്ടുപേരും കണ്ടോ, നിങ്ങളുടെ മനപ്പൊരുത്തം തെളിയിക്കുന്നതാണ് രണ്ടുപേരും ബ്ലാക്ക് ബ്ലാക്ക് ഇട്ട് വരുന്നു. ആൻഡ് ഞാൻ കണ്ട ഗോസിപ്പിലും അങ്ങനെയാണ്, ഇവരെവിടെ പോയാലും ഒരേപോലെ ഡ്രസ്സ് ഇട്ടേ പോവുള്ളൂ, ഇവരുടെ ഭയങ്കര പ്രണയമാണ്, ഇവരുടെ കണ്ണുകളിൽ എപ്പോഴും പ്രണയമാണ്, അങ്ങനെയൊക്കെയാണ് കേൾക്കുന്നത്. സത്യത്തിൽ അങ്ങനെ അതിൽ വല്ല സത്യമുണ്ടോ? നിങ്ങൾ തമ്മിൽ പ്രണയത്തിലാണോ?
ആക്ച്വലി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ
നാണം, അയ്യോ ഡെല്ല ബ്ലഷ് ചെയ്യുന്നു.
എന്റെ പൊന്നു നാണല്ല, ഇത് ഇത്രോ വർഷം കഴിയില്ലേ ഇപ്പൊ നമ്മൾ കണ്ടിട്ട് നമ്മള്.
വേണ്ട വേണ്ട, നാണം മനസ്സിലാവുന്നുണ്ട്, ആ മുഖത്ത്
ആ
അയ്യോ അല്ല, ഇനി ഇങ്ങനെയൊന്നും
തുടുക്കുന്നു.
നല്ല ബാക്ക്ഗ്രൗണ്ടും വരുന്നുണ്ട്, നല്ല
പറയല്ലേ, വേറെ കെട്ടാനുള്ളതാ.
ഓ, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിനനുസരിച്ച് നാണം വരട്ടെ.
ബാക്ക്ഗ്രൗണ്ടും വരുന്നുണ്ട്.
അയ്യോ സത്യമായിട്ട് അങ്ങനെയല്ല, അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ കൊറേ അങ്ങനെയല്ല, ഗോസിപ്പുകൾ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഈ സിദ്ധാർത്ഥിനോട് നേരത്തെ ഉണ്ടായിരുന്നു. ആ ആ,
ഓ
പക്ഷെ കൊറേ വർഷങ്ങളായിട്ട് ഇല്ലാണ്ടിരിക്കുകയായിരുന്നു. വീണ്ടും പൊക്കിയിടല്ലേ.
ഞാനല്ല ബുക്ക് എടുത്തത്, ഇൻസ്റ്റഗ്രാം, Facebook
ആക്ച്വലി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ലൊക്കേഷനിൽ വരുന്ന സമയത്തൊക്കെയാണെന്നുണ്ടെങ്കിലും സാധാരണ രീതിയിൽ നമ്മൾ വരും, പക്ഷേ എങ്ങനെയോ കറക്റ്റ് മാച്ചിങ് ആണ്. അപ്പോൾ അവിടുത്തെ ആൾക്കാരൊക്കെ പറയും നിങ്ങൾ രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്തിട്ടാണ് ഫോൺ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മാച്ചിങ് ആവും. അതെങ്ങനെ അങ്ങനെ കറക്റ്റ് മാച്ചിങ് ആവുന്നത്?
അല്ല സത്യം, ഇന്നാണെങ്കിൽ കൂടെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല.
നിങ്ങൾ ഒട്ടും പ്ലാൻ ചെയ്തില്ല.
ഇല്ല, സീരിയസ്ലി എങ്ങനെയോ വന്നു,
അത് ശരി. അപ്പൊ അതാ പറഞ്ഞ, എവിടെയോ ഒരു
പ്ലാൻ
എവിടെ ഒരു മനപ്പൊരുത്തം.
മനപ്പൊരുത്തം കിടക്കുന്നുണ്ട്.
ഇല്ല സോസ ചേച്ചി, നമ്മൾ കോണ്ടാക്ട്സ് തന്നെ കുറേ ആയി അവിടുന്ന് പോയിട്ട്.
ഞാൻ ഇവിടെ ചീത്ത പറയട്ടെ
അപ്പൊ പ്ലാൻ ചെയ്യാനില്ലായിരുന്നു. അപ്പൊ പക്ഷെ ഇവിടെ വന്നപ്പോ സെയിം നമ്മുടെ
വീണ്ടും.
ശരിക്കും സാധാരണ ആരാണ്, ഡെല്ലയാണോ അതായത് ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് കുശലം അന്വേഷിക്കുന്നത്, അതോ സിദ്ധാർത്ഥാണോ?
സീരിയലെ പോലെ തന്നെ. സത്യം പറഞ്ഞാൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിയില്ല, ആരും വിശ്വസിക്കും
മെസ്സേജും വിളിയൊന്നുമില്ല.
അല്ല, വളരെ കുറവാണ് വിളിക്കലൊക്കെ, വളരെ കുറവാണ്.
ആ, ശരിക്കും നിങ്ങളുടെ മനസ്സിൽ ആരോടെങ്കിലും വേറെ ആരോടെങ്കിലും പ്രേമമുണ്ടോ ഡെല്ലയുടെ മനസ്സിൽ?
ഇപ്പം ഒന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല. കല്യാണം കഴിക്കാനുള്ള തീരുമാനങ്ങൾ
എനിക്കിപ്പോ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇപ്പൊ നടക്കുന്ന പോലെ തന്നെ നടക്കണം, ഫ്രീ ആയിട്ട് നടക്കണം.
ഫ്രീ ആയിട്ട് നടക്കണം. താങ്കളോ?
എനിക്ക് പ്രേമമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഭിനയിക്കുന്ന സമയത്ത് ആരാണോ അഭിനയിക്കുന്നത് അവരോട് പ്രേമം സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ.
ഓഹോ, ആരോട് അഭിനയിച്ചാലും അവരോട് പ്രേമം.
ഇപ്പോൾ അല്ല, ഫോർ എക്സാമ്പിൾ ഞാൻ സ്വാസുവിൻ്റെ ഒരു കാര്യം ഞാൻ പറയാം. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുമിച്ച് ഒരു സീൻ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
ഒരു അതെ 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 അതെ,
അപ്പോൾ ആ സീൻ ചെയ്തപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സീരിയസ് ആയിട്ടും ഭയങ്കര ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു, ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു.
എന്നോട് പ്രേമം കംഫർട്ടബിൾ.
നന്നായിട്ട് ചെയ്തു. അതിന് yes,
Thank you, thank you. ഞാൻ ഇത് പറഞ്ഞ് പറയിപ്പിച്ചല്ലോ, നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കരുത്.
സത്യം ഞാനായിട്ട് പറഞ്ഞതാണ് സത്യം.
പ്രണയത്തെക്കുറിച്ച് പെട്ടെന്ന് ഒരു 4 വരി പറയാൻ പറഞ്ഞ എന്തെങ്കിലും പറയാനുണ്ടോ? കവിത വേണമെന്നില്ല, എന്നാലും എന്തെങ്കിലും പ്രണയം മനോഹരമാണ്, പ്രണയം ഹൃദയത്തുടിപ്പാണ്, അങ്ങനെ എന്തെങ്കിലും.
ലാലേട്ടൻ പറയുന്ന പോലെ പറയേണ്ടി വരും. ഈ ലാലേട്ടൻ പറയുന്ന പോലെ പറയേണ്ടി വരും.
ലാലേട്ടൻ പറയുന്ന പോലെ പറഞ്ഞോളൂ.
മറ്റേ അല്ല, അങ്ങനെയല്ല, സൗണ്ട് ചെറുതായിട്ടൊക്കെ ചെയ്തിരുന്നു.
മിമിക്രി ചെയ്യോ?
പക്ഷെ അതെന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ചെറുപ്പത്തിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആഹാ,
ഇപ്പോൾ ലാലേട്ടനെ അനുകരിക്കുമ്പോൾ വീട്ടിൽ ചേട്ടൻ പറയും കറക്റ്റ് ലാലേട്ടനാണെന്ന് പറയും.
അത് ശരി.
ഇപ്പോൾ മമ്മൂക്കനെ അനുകരിക്കുമ്പോൾ ചേട്ടൻ പറയും കറക്റ്റ് ലാലേട്ടനാണെന്ന് പറയും.
ഇല്ല, പക്ഷെ ഇതില് രണ്ടും അല്ല, സുരേഷ് ഗോപിയാണ്.
അതോടുകൂടി
ഈ ഷോട്ടിന്റെ സമയത്ത് എനിക്ക് ഏറ്റവും ചേട്ടൻ്റെ ചിരി വന്നതിനാണ്, ഞാൻ ചേട്ടന് ഏതൊരു ഡയലോഗ് കഴിഞ്ഞാലും അവസാനം പോകുന്ന ആ ഒരു സുരേഷേന്റെ ആ ഒരു സ്റ്റൈൽ.
അല്ല, അത് അത് പുള്ളിനെ ആദ്യം അനുകരിക്കാറ് ഭയങ്കര ഇഷ്ടമാണ്, അനുകരിക്കാറുണ്ടായിരുന്നു.
Just remember that.
അപ്പോൾ അത് എങ്ങനെയോ അറിയാണ്ട് വന്നു പോണത് കേട്ടോ. ഇപ്പോൾ ഒന്ന് അങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഒന്ന് ബാക്കിലോട്ട് ആഞ്ഞ് ഒറ്റൊരു പോക്ക്, അത്രേ ഉള്ളൂ.
നടക്കുമ്പോ അതെ അതെ. നമുക്ക് വേണ്ടി പെട്ടെന്ന് ലാലേട്ടനെ മമ്മൂക്കേനൊക്കെ ചെറിയ ചെറിയ മ്യൂസിക് ഇട്ടുന്ന പെട്ടെന്ന് പെട്ടെന്ന് എന്തെങ്കിലും പറയാൻ പറ്റുമോ?
ഇവരെങ്ങനെ
ചെയ്യും ചെയ്യും ചെയ്യും.
ലാലേട്ടൻ്റെ അല്ലേ, ലാലേട്ടൻ്റെ
ആ ലാലേട്ടന്റെയോ അല്ലെങ്കിൽ മമ്മൂക്കേനെ ചെയ്താലും ലാലേട്ടനാണല്ലോ.
അല്ല, ആ അവസാനം അങ്ങനെ പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
അപ്പൊ അതന്നെ. ആ റെഡി.
യെസ്, അപ്പോൾ പറയാം.
പൊളിക്കങ്ങോട്ട്.
ഹേ സവാരി ഗിരിഗിരി, ഹേ ബാറ്റ് വാട്സ് ഹാപ്പനിങ്, എന്താ കൗണ്ടറെ സുബ നടു റോഡിലെ ഹടി വാങ്ങറേ. ഹേ പേരാണ് ചോദിച്ചതെങ്കിൽ കാർത്തികേയൻ, എബൻ കാർത്തികേയൻ. Once again thank you.
അടിപൊളിയായിട്ട് ചെയ്തു. ഇനി സുരേഷ് ഗോപി ചേട്ടനും കൂടി കണ്ടാലോ? ഡെല്ല പറയാ, ഡെല്ലയുടെ മനസ്സിലെ ആഗ്രഹമല്ലേ സുരേഷ് ഗോപി?
പുള്ളി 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 ഇങ്ങനെ സാധാരണ സ്റ്റേജിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ എന്താണ് അതെനിക്കറിയില്ല കേട്ടോ, സൗണ്ടൊന്നും അറിയില്ല, വലിയ പിടിയില്ല, വീണ്ടും വീണ്ടും പറയാണ്.
ആ ആ ആ
എനിക്ക് എൻ്റെ കാര്യങ്ങളെക്കുറിച്ചറിയാൻ എനിക്ക് നല്ല ബോധ്യമുണ്ട്.
ആ
ഞാൻ എന്തിന് അമ്മയിൽ നിന്ന് പോന്നു എന്ന് ചോദിച്ചാൽ അതിനെനിക്ക് വ്യക്തമായ ഉത്തരവുണ്ട്.
ആ
അത് മറ്റുള്ളവർ പറയുന്ന പോലെയല്ല.
പറഞ്ഞു പറഞ്ഞു കേൾപ്പിക്കേണ്ട ആവശ്യമില്ല സുരേഷ് ചേട്ടാ. സുരേഷിന്റെ മനസ്സിൽ ഇപ്പൊ എന്താ തോന്നുന്നത്?
ഞാൻ വിട്ടു.
പക്ഷെ നന്നായിട്ട്
നന്നായിട്ടുണ്ട്.
ആണോ?
വന്നതായിരുന്നു, പക്ഷെ ഞാനാണ് തെറ്റിച്ചല്ലേ.
Thank you, thank you.
ഇത് പക്ഷെ അതിൽ ആ ഒരു ആക്ഷനും കൂടെ വന്നാല് ഹൈലൈറ്റ് ആവും.
ഇല്ലില്ല, പക്ഷെ
അടിപൊളിയായിരുന്നു. ഇനി എന്താണ് ഡെല്ലയുടെ കയ്യിൽ എന്താണ് ഇതുപോലെ പുട്ടിന് പീരിടാൻ പോലെ എന്തൊക്കെ കഴിവുകളാണുള്ളത്?
എൻ്റെ കയ്യിലങ്ങനെ
ഡൽഹിക്ക് ഒരുപാട് കഴിവുകളുണ്ട്. ചോദിച്ചോ, കുത്തി കുത്തി എടുത്താൽ മതി.
എന്താണ്?
അങ്ങനത്തെ കുത്തി കുത്തി എടുക്കാനുള്ള കഴിവുകളൊന്നുമില്ല.
ആ എന്നാ പ്രണയത്തെ കുറിച്ച് 5 വാക്ക്. ഇവിടെ നമ്മൾ സ്കിപ്പ് ചെയ്യിച്ചു. പ്രണയത്തെ കുറിച്ച് 5 വാക്ക് പറയൂ.
അയ്യോ, എനിക്ക് പ്രണയത്തെ പറ്റി പറയാൻ അറിഞ്ഞു.
സ്കൂളിലെ ഫസ്റ്റ് ക്രഷ്, അതെ ആ ഓർമ്മേനെ കുറിച്ച് പറയൂ.
സ്കൂളിലെ ക്രഷ് എല്ലാവരോടും തോന്നാറുണ്ടല്ലോ.
ഓ എന്റെ ദൈവമേ, അവിടെ പോയി.
പോയി, അവിടെ പോയി.
കോളേജിൽ
കോളേജിൽ അങ്ങനെ സ്പെഷ്യൽ എന്ന് പറയാൻ ആരും ഉണ്ടായിരുന്നില്ല.
ശരി ഇഷ്ടമുള്ളൊരു നടൻ, ഡൽഹിക്ക് ക്രഷ് തോന്നിയ ഒരു നടൻ ഏതാണ് മലയാളത്തിൽ?
ആ, എനിക്ക് എല്ലാവരോടും തോന്നാറുണ്ട്. എനിക്കങ്ങനെ ഒരു സ്പെഷ്യൽ ഒരാളെ
എല്ലാവരോടും വേണ്ട, ഞാൻ കുറച്ച് ഇത് തരും, ഓപ്ഷൻസ് തരും. അതിൽ നിന്ന് ഒരാളെ മര്യാദയ്ക്ക് സെലക്ട് ചെയ്തില്ലെങ്കിൽ ഇന്ന് ഞാനിവിടെ പ്രശ്നം ഉണ്ടാക്കും.
എൻ്റെ പേര് പറയരുത്, ചിലപ്പോൾ പറയില്ല.
ഇല്ല, ഞാൻ പറയില്ല. ഞാൻ പറയാൻ പോകുന്നത് മലയാളത്തിലെ നടന്മാരുടെ ഒരു 3 പേര് പറയും.
ഓക്കെ.
ടൊവിനോ, കുഞ്ചാക്കോ ബോബൻ, DQ. ഇതിൽ 3 പേരിലും ക്രഷ് തോന്നിയ ഒരു നടൻ.
അങ്ങനെയാണ് എനിക്ക് DQനെ മതി.
പാടിക്കോ പാടിക്കോ.
മഴ നിലാ കുളിരുമായി വേനൽ
ഈശും അല്ല.
ദേ റെഡി ആണല്ലോ ഞാൻ.
അപ്പൊ ശരിക്കും സ്വാസിപ്പ് ഈ പാട്ട് പാടിയത് ആരെ ഉദ്ദേശിച്ചിട്ടാണ് ശരിക്കും?
DQനെ പിന്നല്ലാതെ
അല്ല, ശരിക്കും അപ്പോൾ സ്വാസികയുടെ ഫസ്റ്റ് ക്രഷോ?
എൻ്റെ പൃഥ്വിരാജ്, ഞാൻ ഓൾറെഡി ഇവിടെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പൃഥ്വിരാജാണ് സിനിമയിലെ എൻ്റെ ക്രഷ് പൃഥ്വിരാജാണ്.
ഫസ്റ്റ് ക്രഷ് പറഞ്ഞിട്ടുണ്ട്. സിനിമയിലെ അല്ലാതെ?
സിനിമയിലല്ലാണ്ട് ജീവിതത്തിലോ അത് ഡെല്ലിനെ പോലെ കുറെ പേരുണ്ട്,
ആ, അത് കലക്കി, അത് കലക്കി, അത് കലക്കി.
പറയാൻ പറ്റില്ല. ഞാൻ തന്നെ മറന്നു പോകും, പോവാതിരിക്കാണ്.
എണ്ണാൻ പറ്റുന്നില്ല അതല്ലേ?
അതുകൊണ്ട് ഞാൻ എപ്പോഴും ആൾക്കാർ ചോദിക്കുമ്പോൾ എനിക്ക് പൃഥ്വിരാജ് എന്നങ്ങ് പറയാം. അപ്പൊ പിന്നെ കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കില്ല.
പറയും, അപ്പം പിന്നെ കുഴപ്പമില്ല.
അടിപൊളി. അപ്പൊ ഇനി പറയൂ, ഇനി ലോക്ക്ഡൌൺ സമയത്താണെങ്കിലും എങ്ങനെയായിരുന്നു അത്യാവശ്യം വർക്ക്ഔട്ടും അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഫുട്ബോൾ, ക്രിക്കറ്റ്, ഷട്ടിൽ അങ്ങനത്തെ എന്തെങ്കിലും ഗെയിംസ് ഒക്കെ?
ആ ലോക്ക്ഡൗണിൽ കുറച്ച് ഇളവുകളൊക്കെ വന്ന സമയത്ത് ജിമ്മിലൊക്കെ പോവാം എന്നുള്ളൊരു സിറ്റുവേഷൻ വന്ന സമയത്ത് പോയി ഒരു പേഴ്സണൽ ട്രെയിനർ വെച്ചു, എന്നിട്ട് ചെയ്തു.
ആ,
എന്നിട്ടൊരു ഞാൻ എണ്ണി 1 2 3 4 വരെ വന്നു, 4 വരെ വന്നു.
4 പാക്ക്.
പിന്നെ ലോക്ക്ഡൗൺ ആയി, പിന്നെ അത് ഒറ്റ പാക്കായി. ഇനി
ഇപ്പൊ എത്ര പാക്ക് ഉണ്ട്?
ആരും കണ്ട വൺ പാക്കാണ്,
സിംഗിൾ പാക്ക് ആയിട്ടാണ് മന്മഥം വന്നിരിക്കുന്നത് അല്ലേ?
സിംഗിൾ പാക്കായിട്ടാണ്. അത്
ആ മസിൽ 6 പാക്ക് കാണിക്കാൻ പറ്റുമോ?
ഒന്നുമില്ലെന്നേ. ഷേ മസിലുണ്ട്, ഇവിടേക്ക് ഉണ്ട്.
പക്ഷെ മസിൽ ഉണ്ടല്ലോ. ഞങ്ങൾക്ക് എന്തെങ്കിലും മസിൽ ഉണ്ടോ, വൺ പാക്ക് ആണോന്ന് കാണണം.
സിക്സ് പാക്ക് ആണെന്ന് ഞാൻ മര്യാദയ്ക്കൊന്ന് ശ്വാസം വിട്ട് കഴിഞ്ഞാൽ പുറത്തേക്ക് വരും കേട്ടോ, ചിരിപ്പിക്കരുത്.
അതെ അതെ, വയറ് മാത്രമേ ഉള്ളൂ.
ഈ മ്യൂസിക് വിത്ത് ബോഡി ഷോ എന്ന് കേട്ടിട്ടില്ലേ? ഭയങ്കര ഹിറ്റാണ്.
യെസ്, ഭാരതം എന്നാൽ അതാണ്.
അതെ.